അപ്പോൾ ഗൈസ്, ഹാപ്പി വിഷു എല്ലാവർക്കും. ഞങ്ങൾ അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് പോവുകയാണ്. ആര്ക്കുട്ടൻ ഉറക്കപ്പിച്ചലൊക്കെ ഇരിക്കും. കുറെ കൈനീട്ടമൊക്കെ കിട്ടി. എന്താണ് കൈനീട്ടം? ഞാൻ പറഞ്ഞേടാ നിനക്ക് ഒറ്റ നോട്ടായിട്ട് തരാമോ, ചില്ലറയൊക്കെ ചോദിച്ചപ്പോ ഇവൻ പറയുവാ ഇല്ല എനിക്ക് തരത്തില്ല എന്ന്.
ഞാൻ ഞാൻ 20 രൂപ വിഘ്നുവിന് കൊടുത്തു.
20 രൂപ കൊടുത്തോ? ഇവന് കിട്ടുന്നത് തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിജി വന്നപ്പോ വിജിക്ക് കൊടുക്കുന്നു തിരിച്ച് കേട്ടോ ഏട്ടാ. അങ്ങനെ ദേ ഞങ്ങളുടെ ബൈപ്പാസിലോട്ട് കയറി കേട്ടോ. ഇനിയും ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും കേട്ടോ അവിടെ എത്താൻ വേണ്ടി. വിഷു ആയതുകൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കില്ല, പക്ഷെ അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അമ്പലത്തിലെത്തി. ഞാൻ ചേട്ടനും കൂടെ ചുമ്മാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരു വർഷമായെന്ന് തോന്നുന്നു കേട്ടോ ചേട്ടനുമായിട്ട് ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ട്. ഞങ്ങളുടെ കല്യാണമൊക്കെ നടന്ന് ഈ അമ്പലത്തിൽ വെച്ചായിരുന്നേ. അങ്ങനെ അമ്പലപ്പുഴയിലെത്തിയപ്പോഴത്തേക്കും ഒടുക്കത്തെ തിരക്കായിരുന്നു ഗൈസ്. സമയം ഇപ്പോൾ 11 മണിയായിട്ടുണ്ട് കേട്ടോ. അതേ ആരുക്കൂട്ടനും ചേട്ടനും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അമ്പലത്തിൽ കയറാനുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ ഭയങ്കര ക്യൂ ആയതുകൊണ്ട് തന്നെ പിന്നെ അകത്തോട്ട് കയറണ്ട, പുറത്ത് നിന്ന് തൊഴാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് തൊഴാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ആരുക്കൂട്ടർ കൈനീട്ടം കിട്ടിയ പൈസ കൊണ്ട് ടോയ്സ് വാങ്ങിക്കണത്രേ. അങ്ങനെ ടോയ്സ് വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. ആരുക്കൂട്ടിന് എന്താ സ്പൈഡർമാൻ്റെ ടോയ്സൊക്കെ ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ടോയ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് പേഴ്സുമായിട്ട് പോവുകയാണ്. ആ പേഴ്സ് ആർക്കും കൊടുക്കില്ല കേട്ടോ, കയ്യിൽ തന്നെ വെച്ചിരിക്കുവാണ് വിഷു കൈനീട്ടം കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളിതേ പോകുന്ന വഴിയിൽ ചേട്ടൻ ദേ പുളിശ്ശേരി വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളവും കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നിട്ട് ആ കടയിൽ കയറിയിട്ട് വെള്ളവും കുടിച്ചു. ഒരു ചെറിയ മിൽക്ക് ഷേക്ക് വാങ്ങിച്ചു തന്നു. ആരുക്കൂട്ടിന് തണുക്കാത്ത വെള്ളം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അത് കുടിച്ചതിന് ശേഷം ഞങ്ങളിതേ വീണ്ടും അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ആരുക്കൂട്ടൻ ടോയ്സൊക്കെ വാങ്ങിച്ചു കേട്ടോ ഗൈസ്. അതേ വലയിടുന്ന സ്പൈഡർമാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് സാധനം കേട്ടോ, 250 രൂപയാണ്. അപ്പം പിന്നെയും നോക്കിയപ്പോഴത്തേക്കും തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കൂടിയുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി മുട്ടി മുട്ടിയാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ കണ്ണനെ കാണാൻ വേണ്ടി എന്തോരം ആൾക്കാരാണല്ലോ ക്യൂ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഉച്ച സമയം ആകാറായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ തൊഴുതതിന് ശേഷം ഞങ്ങൾ ദേ ഇറങ്ങുവാണേ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് കുറച്ച് സെൽഫിയും ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ സെൽഫിയും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞാനും ആരുക്കൂട്ടനും ചേട്ടനും കൂടെ ദേ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഞങ്ങളിത് അമ്പലത്തിലൊക്കെ പോയി, പക്ഷെ അകത്ത് കയറാൻ പറ്റിയില്ല, ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. പുറത്തുനിന്ന് തൊഴുത് ആർക്കൊന്നും ദേ ടോയ്സൊക്കെ വാങ്ങിച്ചല്ലേ. ടോയ്സ് വാങ്ങിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് അവൻ വന്നത് അല്ലേ? ഉണ്ട് 250 രൂപ അങ്ങനെ ആ വിഷു കൈനീട്ടം കിട്ടിയത് കൂടി പൊളിച്ചിരിക്കുകയാണ്.
പിന്നെ കൊറേ ഉണ്ടല്ലോ.
എന്താ? ആ ഉണ്ട്,
നീയുണ്ട്.
ഇനി കുറേ ഉണ്ട്.
നീയുണ്ട് കേട്ടോ.
ചേട്ടൻ ഇന്നലെ രാത്രി 12:30 കഴിഞ്ഞാണ് വന്നത് കേട്ടോ. അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിലോട്ട് വന്നതാണ്.